ഇപ്പോൾ പരദീസ എന്നുള്ള പാട്ട് എഴുതുമ്പോൾ അറിയാം ഈ പാട്ട് കഴിഞ്ഞ് ആ ക്യാരക്ടേഴ്സ് മരിക്കാൻ പോകുന്നുള്ളത്.
ആ.
ആ ഇൻഫർമേഷൻ എനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
<laughs>
അതെനിക്ക് അറിയുന്നതുകൊണ്ട് എനിക്കതിൻ്റെ ചെറിയൊരു പെയിൻ എനിക്ക് നേരത്തെ ഇടാൻ പറ്റും.
ഉം.
അത് നമുക്ക് ഇഷ്ടം. ഇപ്പോൾ ജോൺ പോൾ ജോർജ് എന്ന് പറഞ്ഞിട്ടുള്ള ഡയറക്ടറുണ്ട്, ഗപ്പി അമ്പിളിയൊക്കെ ചെയ്ത.
ഉം.
ശരിക്കും അദ്ദേഹം കഥ പറഞ്ഞ് എന്നെ കരയിപ്പിക്കും. ഈ രണ്ട് സിനിമയുടെയും കഥ പറഞ്ഞപ്പോൾ ഒരു പോയിന്റിൽ എനിക്ക് കണ്ണ് നിറഞ്ഞു.
ആ.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ മൂന്നാമത്തെ സിനിമ വരുന്നുണ്ട്, അപ്പോൾ അതിലെയും പാട്ടുകൾ എഴുതുന്നുണ്ട്.
ആ.
അതിലും എനിക്കിതുപോലെ തന്നെ കഥ പറഞ്ഞ് എന്നെ കണ്ണ് നനയിച്ച് കളഞ്ഞു.
ആ.
അപ്പോൾ പിന്നെ നമുക്ക് അത് റീപ്രൊഡ്യൂസ് ചെയ്യാതിരിക്കാൻ പറ്റില്ല. അതിരനിലെ ആട്ടുതൊട്ടിൽ എന്നുള്ള പാട്ട് എഴുതുന്ന സമയത്ത് ഞാൻ ആ സമയത്ത് എൻ്റെ ഒരു ഏജും ഇത് ഒരു രഞ്ജി പണിക്കർ സാറ് ചെയ്യുന്ന അച്ഛൻ്റെ പെർസ്പെക്റ്റീവിൽ വരുന്നൊരു പാട്ടാണ്.
ആ. <laughs>
അത് ഒരു ഓട്ടിസ്റ്റിക് ആയിട്ടൊരു മകളെ പറ്റി, ആ മകളെ ഒറ്റയ്ക്ക് വളർത്തുന്ന ഒരു അച്ഛൻ. അപ്പം എന്ന് പറയുമ്പോൾ എനിക്കത് ഇമാജിൻ ചെയ്യാനേ പറ്റുള്ളൂ, റിലേറ്റ് ചെയ്യാൻ പറ്റില്ല.
ഉം.
അപ്പോൾ നമ്മളതായിട്ട് മാറണം, നമ്മൾ ശരിക്കും എമ്പത്തൈസ് ചെയ്യണം. എമ്പത്തൈസ് ചെയ്ത് അയാളായിട്ട് മാറി എന്തായിരിക്കും അയാളുടെ ദുഃഖം, അയാൾ ഇനി എത്ര കാലം ഭൂമിയിൽ ഉണ്ടാവും എന്നായിരിക്കും അയാൾ ചിന്തിക്കുന്നത്, ഞാൻ പോയ ഈ മകളെ ആര് നോക്കും, അവൾ എങ്ങനെ വളരും, ഇതൊക്കെ ആയിരിക്കും അയാളുടെ ചിന്ത. എൻ്റെ പൊന്നു ഡാർക്ക്.
ഉം.
ശരിക്കും ഒരു ലിറിസിസ്റ്റ് ഒരു സ്റ്റോറി ടെല്ലറാണ്. സ്ക്രിപ്റ്റ് റൈറ്ററിന് എഴുതാൻ പറ്റാത്ത കാര്യം നമ്മൾ എഴുതി കൊടുക്കുന്നു എന്നുള്ള ഫീലാണ്. സ്ക്രിപ്റ്റ് റൈറ്റർ സ്ക്രിപ്റ്റിൽ എഴുതിയ കാര്യം നമ്മൾ കുറച്ച് താളത്തിൽ എഴുതുന്നു എന്ന രീതിക്കാണ് ഞാൻ പാട്ടുകൾ അപ്രോച്ച് ചെയ്യാറുള്ളത്.
<laughs>
അതുകൊണ്ട് തന്നെ ഞാൻ പലപ്പോഴും പാട്ട് എഴുതുന്നതിന് മുമ്പ് നറേഷൻ കേൾക്കാറുണ്ട് സിനിമയുടെ.
ഉം.
ഞാൻ പ്രത്യേകിച്ച് ഒന്നിൽ കൂടുതൽ പാട്ടുകൾ എഴുതുന്നൊരു സിനിമയാണെങ്കിൽ ഫുൾ സ്ക്രിപ്റ്റ് നറേറ്റ് ചെയ്യാൻ അവരോട് പറയാറുണ്ട്.
ആ.
ഇപ്പോൾ ഷൂട്ട് കഴിഞ്ഞിട്ടാണ് എന്നെ വിളിക്കുന്നതെങ്കിൽ ഒരു ഫസ്റ്റ് എഡിറ്റ് ഉണ്ടെങ്കിൽ ഫുൾ സിനിമ ഇരുന്ന് കാണും. സോ that എന്തൊക്കെയാണ് ഇവർ ഉദ്ദേശിച്ചിരിക്കുന്നത് എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് കിട്ടിയ ജസ്റ്റ്, അല്ലെങ്കിൽ ജസ്റ്റ് ട്യൂൺ അയച്ചൊരു പാട്ട് എഴുതുന്നു പറയും, ഞാൻ പറയാം അത് പോരാ, എനിക്കൊരു ഫുൾ പിക്ചർ കിട്ടണം.
ഉം. ആ.
ഏത് സ്റ്റേജിലാണ് ഈ പാട്ട് വരുന്നത്, അതിന് മുമ്പ് ഈ ക്യാരക്ടേഴ്സിന്റെ ട്രാവൽ എന്താണ്, ഇത് കഴിഞ്ഞ് ഇനി എങ്ങോട്ടാണ് പോകുന്നത്.
ആ.
ഇപ്പൊ പരദീസ എന്നുള്ള പാട്ട് എഴുതുമ്പോൾ അറിയാം ഈ പാട്ട് കഴിഞ്ഞ് ആ ക്യാരക്ടേഴ്സ് മരിക്കാൻ പോകുന്നുള്ളത്.
ആ.
ആ ഇൻഫർമേഷൻ എനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
<laughs>
അതെനിക്ക് അറിയുന്നതുകൊണ്ട് എനിക്കതിൻ്റെ ചെറിയൊരു പെയിൻ എനിക്ക് നേരത്തെ ഇടാൻ പറ്റും.
ഉം.
അത് നമുക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കാൻ പറ്റാത്ത ഒരു ലോകത്തിന്റെ ഒരു ദുഃഖം എന്താണെന്നൊക്കെയുള്ള ആ പരദീസ എന്നുള്ള കോൺസെപ്റ്റ് തന്നെ ആ പാട്ടിന് വരാൻ കാരണം. അല്ലെങ്കിൽ ആടുന്നവർ ആടട്ടെ, പാടുന്നവർ പാടട്ടെ, ചേരുന്നവരൊന്നായി ചേരട്ടെ, അതിന് കെൽപ്പുള്ള ഭൂമി നിൻ പരദീസ എന്ന ആ പാട്ടിൽ എഴുതാൻ കാരണം അത് കഴിഞ്ഞ് ഇവര് ഈ ഓപ്പോസിറ്റ് ആയിട്ടുള്ള രണ്ട് റിലീജിയനിൽ നിന്ന് പ്രണയിച്ച് കല്യാണം കഴിക്കാൻ പോകുന്ന രണ്ടുപേര് മരിക്കാൻ പോകുന്നു എന്നുള്ള ഒരു കാര്യം സിനിമയിൽ വരുന്നോണ്ടാണ് ഇങ്ങനൊരു പാട്ടായിട്ട്.
പാടുന്നവർ പാടട്ടെ.
അല്ലെങ്കിൽ അതൊരു ഡാൻസ് പാട്ടേ ഉള്ളൂ, അവർക്ക് എന്ത് പറഞ്ഞും ഡാൻസ് ചെയ്യാം, എന്ത് പറഞ്ഞും പാടാം.
അതെ.
പക്ഷെ ഇത് തന്നെ പറഞ്ഞുകൊണ്ട് അവർ പാടണം, പർദീസയെ പറ്റി തന്നെ സംസാരിക്കണം എന്ന് തീരുമാനിക്കാൻ കാരണം ആ എൻറ്റയർ സ്റ്റോറി ലൈനാണ് എന്നൊക്കെ പറഞ്ഞ പോലെ.
ആ. ഓക്കെ. അപ്പൊ ഇത് കൃത്യമായിട്ട് ഈ നരേഷൻ ഉണ്ടാവോ ഡയറക്ടറിന്റെ അടുത്ത് നിന്ന്? ഇപ്പം ഇത്ര പാട്ടുകൾ ഉണ്ടാവുന്ന സമയത്ത് ഫസ്റ്റ് ഓഫ് ഓൾ ഒരു ലിറിസിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഈ കഥ പറയേണ്ടത് ഒരു കമ്പോസർ ആണോ അതോ ഡയറക്ടർ ആണോ?
ഞാൻ ഡയറക്ടറുടെ അടുത്ത് നിന്നാണ് കേൾക്കാറുള്ളത്, അല്ലെങ്കിൽ റൈറ്റർ ഉണ്ടെങ്കിൽ റൈറ്ററുടെ അടുത്ത് നിന്ന് കേൾക്കും.
ആ.
മ്യൂസിക് ഡയറക്ടറിന്റെ സൈഡിൽ നിന്ന് അദ്ദേഹം എന്താണ് ഈ പാട്ട് കമ്പോസ് ചെയ്തപ്പോൾ ഉദ്ദേശിച്ചത്, അദ്ദേഹത്തിന്റെ ഇമോഷൻസ് എന്തായിരുന്നു എന്നുള്ളത് അങ്ങനെ ഞാൻ എല്ലായിടത്തും ചോദിച്ച് മനസ്സിലാക്കാറുണ്ട്. ഇപ്പോൾ ജോൺ പോൾ ജോർജ് എന്ന് പറഞ്ഞിട്ടുള്ള ഡയറക്ടറുണ്ട്, ഗപ്പി അമ്പിളിയൊക്കെ ചെയ്ത. ശരിക്കും അദ്ദേഹം കഥ പറഞ്ഞ് എന്നെ കരയിപ്പിക്കും. ഈ രണ്ട് സിനിമയുടെയും കഥ പറഞ്ഞപ്പോൾ ഒരു പോയിന്റിൽ എനിക്ക് കണ്ണ് നിറഞ്ഞു.
ആ.
അപ്പൊ അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ സിനിമ വരുന്നുണ്ട്, അപ്പൊ അതിലെയും പാട്ടുകൾ എഴുതുന്നുണ്ട്.
ആ.
അതിലും എനിക്കിതുപോലെ തന്നെ കഥ പറഞ്ഞ് എന്നെ കണ്ണ് നനയിച്ച് കളഞ്ഞു.
ആ.
അപ്പൊ പിന്നെ നമുക്ക് അത് റീപ്രൊഡ്യൂസ് ചെയ്യാതിരിക്കാൻ പറ്റില്ല ലിറിക്സിൽ.
ഓക്കെ.
അപ്പോൾ അങ്ങനെയാണ് ഈ തനിയെ മിഴികളും ഈ പറഞ്ഞ ആരാധികയും ഒക്കെ, അതിലൊക്കെ ഒരു എലമെന്റ് ഓഫ് പെയിൻ ഉണ്ട്. അത് ഒന്ന് ലവ് സോങ് ആണ്, മറ്റേതൊരു മോട്ടിവേഷണൽ സോങ് ഒക്കെയാണ്. പക്ഷെ പറഞ്ഞു വരുമ്പോൾ ഒരു ഡീപ്പ് ലെയർ ഓഫ് സാധനം എടുത്തു കഴിഞ്ഞാൽ ഒരു പെയിൻ്റെ എലമെന്റ് ഉണ്ട്. അത് ഈ പറഞ്ഞ കഥ കേട്ട് ഞാൻ കണ്ണ് നനഞ്ഞ ഒരു സംഭവത്തിന്റെ ഒരു പ്രതിഫലനമാണെന്ന് എനിക്ക് തോന്നുന്നത്.
അതെ, തനിയെ മിഴികളൊക്കെ ശരിക്കും ആ കുട്ടിയുടെ ഒരു, നമുക്ക് ഒരിക്കലും ആ കുട്ടിയുടെ മാത്രമായിട്ട് തോന്നില്ല. Like whenever I hear that like ആ പാട്ട് കേൾക്കുമ്പോഴൊക്കെ എനിക്ക് ഞാനാണ് അവിടെ, ഞാൻ എൻ്റെ പ്രിയപ്പെട്ട ആളുകളുടെ ചുറ്റുമാണെന്നുള്ളൊരു ഫീൽ ഉണ്ടാവും. ഇപ്പം ഈ കഥ കേൾക്കുന്ന സമയത്ത്, ലൈക്ക് ലിറിക്സിലേക്ക് കടക്കുന്ന സമയത്ത് ആ കഥാപാത്രമായിട്ട് മാറുന്ന, ഇപ്പൊ പലപ്പോഴും ആക്ടേഴ്സ് അങ്ങനെ ചെയ്ത് പറയാറുണ്ടല്ലോ, ആ കഥാപാത്രത്തിലേക്ക് മാറുന്നു, അവരുടെ ഷൂസിലേക്ക് മാറുന്നു എന്ന്. ലിറിസിസ്റ്റിന് അങ്ങനെ ഉള്ളൊരു എക്സ്പീരിയൻസ്?
ഞാൻ അങ്ങനെ മാറാറുണ്ട്, ഒട്ടുമിക്ക സമയത്തും മാറും. എസ്പെഷ്യലി ട്യൂണും കൂടെ ഭയങ്കര ടച്ചിങ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ ഇരുന്ന കഥാപാത്രമായി മാറും. ഞാൻ മറ്റേ അതിരനിലെ ആട്ടുതൊട്ടിൽ എന്നുള്ള പാട്ട് എഴുതുന്ന സമയത്ത് ഞാൻ ആ സമയത്ത് എൻ്റെ ഒരു ഏജും ഇത് ഒരു രഞ്ജി പണിക്കർ സാറ് ചെയ്യുന്ന അച്ഛൻ്റെ പെർസ്പെക്റ്റീവിൽ വരുന്നൊരു പാട്ടാണ്.
ആ.
അത് ഒരു ഓട്ടിസ്റ്റിക് ആയിട്ടൊരു മകളെ പറ്റി, ആ മകളെ ഒറ്റയ്ക്ക് വളർത്തുന്ന ഒരു അച്ഛൻ. അപ്പം എന്ന് പറയുമ്പോൾ എനിക്കത് ഇമാജിൻ ചെയ്യാനേ പറ്റുള്ളൂ, റിലേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മളതായിട്ട് മാറണം, നമ്മൾ ശരിക്കും എമ്പത്തൈസ് ചെയ്യണം. എമ്പത്തൈസ് ചെയ്ത് അയാളായിട്ട് മാറി എന്തായിരിക്കും അയാളുടെ ദുഃഖം, അയാൾ ഇനി എത്ര കാലം ഭൂമിയിൽ ഉണ്ടാവും എന്നായിരിക്കും അയാൾ ചിന്തിക്കുന്നത്, ഞാൻ പോയ ഈ മകളെ ആര് നോക്കും, അവൾ എങ്ങനെ വളരും, ഇതൊക്കെ ആയിരിക്കും അയാളുടെ ചിന്ത. എൻ്റെ പൊന്നു ഡാർക്ക്. അപ്പോൾ ഇതാദ്യം മനസ്സിലാക്കി, ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ പാട്ടെഴുതാൻ വേറെ വേറെ മൂടാ, വേറെ ഫീലാ.
ആ.
അപ്പൊ അങ്ങനെ ഏത് പാട്ട് എഴുതുമ്പോഴും പാഡിയോ സമീപം എന്ന് പറഞ്ഞ പടം, അത് എനിക്ക് അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എൻ്റെ കഥ പറച്ചില്.
ആ.
അപ്പൊ അത് കഴിഞ്ഞിട്ട് ഈ ക്യാരക്ടറിന്റെ പെർസ്പെക്റ്റീവ് ഞാൻ കയറിയിരുന്ന് അയാളുടെ ജീവിതം ആലോചിക്കുമ്പോൾ ഇത് തമാശയായിട്ടൊക്കെ പോകുന്നെങ്കിൽ എന്താണ് ഇയാളുടെ ജീവിതം, മറ്റേയാളുടെ ക്യാരക്ടറിൽ സുരാജേട്ടൻ്റെ ക്യാരക്ടറിൽ പ്രിയമ അതും ഭയങ്കര ടച്ചിങ്.
അതെ. ആ. ഉം.
അപ്പൊ അങ്ങനെ ഇരുന്നിട്ടാണ് അതിലെ പാട്ടുകൾ എഴുതുന്നത്. ഇത് എല്ലാ സിനിമയിലും സംഭവിക്കുന്നുണ്ട്.
ആ.
എന്നെ കഥ പറഞ്ഞ് ഇംപ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ തിരിച്ച് പാട്ടെഴുതി ഇംപ്രസ് ചെയ്ത് കളയും.
ഓക്കെ.
എനിക്ക് അതാണ് എൻ്റെ പരിപാടി.